നമസ്കാരം, യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഫോണിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. തെറ്റിദ്ധരിക്കേണ്ട, ലാൻഡ് ഫോണല്ല, മൊബൈൽ ഫോണുകൾ. ഞാനിപ്പോൾ സംസാരിക്കുന്നത് പോലും മൊബൈൽ ഫോണിലാണ്. യു എസ് ഒക്കെ ഏതോ കാലങ്ങളിൽ ഫോണുകൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. യു എസിൽ ഇപ്പോഴുള്ള ഒരു സംഭവ വികാസം പറയട്ടെ. ഈ കഴിഞ്ഞ വർഷം ഫീച്ചർ ഫോണുകൾ ഉപയോഗത്തിൽ വൻ വർധനവാണ് അവിടെ വന്നിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇരുപത്തിയെട്ട് ലക്ഷം ഫീച്ചർ ഫോണുകളാണ് കഴിഞ്ഞ വർഷം അവിടെ വിറ്റഴിക്കപ്പെട്ടത്. സ്മാർട്ട് ഫോണുകൾ ഉപയോഗം കുറയ്ക്കുക എന്നാണ് അവിടെ പറയുന്നത്. ഫീച്ചർ ഫിലിം ആവുമ്പോൾ ആവശ്യത്തിന് മാത്രമേ ഉപയോഗിക്കുള്ളൂ, ബാക്കി സമയം അവർക്ക് ലാഭിക്കാമെന്നാണ് പറയുന്നത്. ഫീച്ചർ ഫിലിം ഫോണിൻ്റെ ഉപയോഗം വർദ്ധിപ്പിക്കാൻ വേണ്ടി സംഘടന വരെ അവിടെ ഉണ്ടാക്കി കഴിഞ്ഞു. ഒരു ദിവസത്തിൽ കൂടുതൽ സമയം നാം ഫോണിലാണ് ഉപയോഗ ഉപയോഗിക്കുന്നതെന്നും ജീവിതത്തിൽ ശാന്തത അനുഭവപ്പെടാൻ ഫീച്ചർ ഫോണുകൾ സഹായിക്കുമെന്നാണ് അവരുടെ കണ്ടെത്തലുകൾ. രണ്ടായിരത്തി പത്തിനും രണ്ടായിരത്തി പത്തൊമ്പതിനും ഇടയിൽ ഉള്ള ഉട പഠനത്തിൽ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന യുവാക്കളിൽ ഉത്കണ്ഠയും ഡിപ്രഷനും വളരെയേറെ കൂടിയെന്നാണ് അവർ പറയുന്നത്. സ്മാർട്ട് ഫോൺ ഉപയോഗം കുറച്ചാൽ ഒരു ദിവസം എഴുപത്തിരണ്ട് മിനിറ്റ് നമുക്ക് ലാഭിക്കാൻ കഴിയും. ആ എഴുപത്തിരണ്ട് മിനിറ്റ് നമുക്ക് വേറെ ഉപകാരപ്പെടുന്ന രീതിയിലേക്ക് മാറ്റാമെന്നാണ് അവർ പറയുന്നത്. ഇതിൽ സത്യമുണ്ട്, നമുക്ക് തന്നെ അറിയാം. നമ്മുടെ പിന്നെ ജനങ്ങളുടെ ഇടയിലും യുവാക്കളുടെ ഇടയിലും ഉത്കണ്ഠയും അതുപോലെ ഡിപ്രഷനും എല്ലാം കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. അത് പറയാതിരിക്കാൻ വയ്യ. അതിനെപ്പറ്റിയൊക്കെ പഠനങ്ങൾ ഇനി നടക്കേണ്ടിയിരിക്കുന്നു. വിഷാദ രോഗികളായിട്ടുള്ള ആൾക്കാർ വളരെയേറെ ഉണ്ടായിട്ടുണ്ട്. അതിൽ മൊബൈൽ ഫോണിൻ്റെ സ്വാധീനം എത്രയുണ്ടെന്നുള്ളത് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. പൊതുവേ സ്മാർട്ട് ഫോണിൻ്റെ ഉപയോഗം കൂടുതലാണ്. രാവിലെ എണീറ്റാൽ ആദ്യം നോക്കുന്നത് ഫോണിലേക്കായിരിക്കും. അതിനും കാരണങ്ങളുണ്ട്. നമ്മുടെ സർക്കാരിൻ്റെ സേവനങ്ങൾ മിക്കവാറും ഇപ്പോൾ ഓൺലൈൻ മുഖേനയാണല്ലോ. റേഷൻ കടയിൽ പോയാലും ആർ ടി ഓഫീസിലായാലും വില്ലേജ് ഓഫീസിലായാലും പഞ്ചായത്ത് ഓഫീസിലായാലും എല്ലാം സ്മാർട്ട് ഫോണിൽ കൂടിയാണ് നമ്മൾ വിവരങ്ങൾ അറിയുന്നത്. കൃഷിഭവൻ്റെ ആവശ്യങ്ങളായാലും എല്ലാം ഏത് ഓഫീസിൻ്റേതായാലും ശരി, ഇനി പഠനമായാലും ഇൻ്റർവ്യൂകളായാലും എല്ലാം സ്മാർട്ട് ഫോണുകളിൽ കൂടി തന്നെയാണ്. ഗവൺമെൻറ്റിൻ്റെ സേവനങ്ങൾ കൂടുതലും ഇപ്പോൾ ഓൺലൈൻ വഴിയാണ് കൂടുതലും നമ്മൾ പ്രോത്സാഹിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഫോണ് ഉപയോഗിക്കാതിരിക്കാൻ പറ്റില്ല. മാത്രമല്ല, ഓഫാക്കി വെക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലായി. നിങ്ങളെന്താ വിളിച്ചാൽ കിട്ടാത്തത്, നിങ്ങൾ എത്ര പ്രാവശ്യം വിളിച്ചു, അങ്ങനെയുള്ള വർത്തമാനങ്ങളൊക്കെ നമ്മൾ കേൾക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ അയാളെ വിളിച്ചാൽ കിട്ടില്ല, അയാളുടെ എപ്പോഴും സ്വിച്ച് സ്വിച്ച് ഓഫാണ് ഫോണ്, ഇങ്ങനെയൊക്കെ പറയുന്നു. അപ്പോൾ മുഴുവൻ ഇരുപത്തിനാല് മണിക്കൂറും നമ്മൾ ഫോണ് ഉപയോഗിക്കേണ്ടി വരികയാണ് ചെയ്യുന്നത്. സ്മാർട്ട് ഫോണുകളിൽ അൺപ്ലഗ് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഇപ്പോൾ പലരും ഉപയോഗിക്കാൻ തുടങ്ങി. നമ്മളും ആ സോഫ്റ്റ്വെയർ കയറ്റേണ്ടി വരും. കാരണം ആവശ്യമില്ലാത്തത് കാണേണ്ട എന്ന രീതിയിലേക്ക് മാറേണ്ടി വരും. ഫോണുകൾ മാത്രമല്ല, സാമൂഹ്യ മാധ്യമങ്ങൾ വരെ കുറേ ഒഴിവാക്കേണ്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ ഒഴിവാക്കേണ്ടിയിരിക്കുകയാണ്. ഇപ്പോൾ വാർത്താ പ്രാധാന്യമുള്ള വിഷയങ്ങൾ കൂടിക്കൂടി വരികയാണ് ഓരോ ദിവസം കൂടുന്നത്. അപ്പോൾ ഓരോ മിനിറ്റിലും സംഭവിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഓരോ സെക്കൻഡിലും സംഭവിക്കുന്ന കാര്യങ്ങൾ അറിയണമെന്ന ത്വര നമ്മളിലൊക്കെ ഉണ്ടാവുകയാണ്. അപ്പോൾ നമ്മളൊരു ഗ്ലാസ് ചായ കുടിക്കുമ്പോൾ പോലും ഒന്ന് ടി വി ഓണാക്കും, അല്ലെങ്കിൽ മൊബൈൽ ഓണാക്കി അതിലെ വാർത്താ പ്രാധാന്യമുള്ള അല്ലെങ്കിൽ ടി വിയിലെ വാർത്തകൾ എന്തെല്ലാമായി എന്നെല്ലാമുള്ള ആകാംക്ഷ, നമ്മൾക്ക് ആകാംക്ഷ ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് മാധ്യമങ്ങൾ ചെയ്യുന്നത്. പരസ്യങ്ങളെപ്പോലെ. പരസ്യങ്ങളായിരുന്നു ഒരു കാലത്ത് നമ്മളെ ആകർഷിച്ചിരുന്നത്. ഇത് ഇന്ന് വാർത്തകളാണ് ആകർഷിക്കുന്നത്. അത് എരിവും പുളിയുമുള്ള വാർത്തകളാവുമ്പോൾ ഓരോ സെക്കൻഡിലും എന്തായി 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 എന്നുള്ള ഒരു ആകുലത നമ്മുടെ മനസ്സിൽ എപ്പോഴും വരും. അപ്പോൾ നമ്മുടെ ചിന്തകളുടെ, നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങളിൽ മിക്കവാറും ആ വാർത്തകൾ കേൾക്കാൻ വേണ്ടി ഉൾ ഉത്കണ്ഠാകുലമായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നല്ല ചിന്തകൾ വരാൻ, സന്തോഷപ്രദമായ സമയങ്ങൾ ആസ്വദിക്കാൻ നമുക്ക് കഴിയുന്നില്ല. ഇപ്പോൾ നമുക്ക് കറണ്ട് ബില്ല് വന്നോ, കറണ്ട് ബില്ല് അടച്ചോ, വീട്ടു നികുതി അടച്ചോ, വാട്ടർ കണക്ഷൻ്റെ ബില്ലടച്ചോ, പത്രത്തിൻ്റെ ഫീ പിന്നെ വരിസംഖ്യ അടച്ചോ, വീട്ടിലെ നെറ്റ് കണക്ഷൻ്റെ ക്യാഷ് അടച്ചോ, ഇതെല്ലാം ഫോൺ വഴി ആയതുകൊണ്ട് ഫോണില്ലാതെ പറ്റില്ല. ഫോണിൻ്റെ ഉപയോഗവും പറയാതിരിക്കാൻ വയ്യ.
നമ്മളെവിടെയാണ് ഉള്ളത്, നമുക്കെന്തെങ്കിലും ആവശ്യം വന്നാൽ ഫോണിൻ്റെ ഉപയോഗം വരുന്നു. ഏറ്റവും ചുരുങ്ങിയത് ഒരു വർക്ക്ഷോപ്പിലെ കാര്യം തന്നെ പറയാം. പുതുതായിട്ട് വന്ന് വരുന്ന പുതിയ ഹൈബ്രിഡ് വാഹനങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അത് റിപ്പയർ ചെയ്യാനൊക്കെ പെട്ടെന്നൊരു മെക്കാനിക്ക് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞാൽ നെറ്റിൻ്റെ സഹായത്തോടു കൂടി അത് എവിടെ എവിടെ എന്ത് എങ്ങനെ എന്ന് കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വാഹനത്തിന് പെട്ടെന്ന്, അല്ലെങ്കിൽ വാഹനത്തിൻ്റെ എന്ത് പാർട്സ് വേണം, ആ പാർട്സിൻ്റെ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കുക. അയച്ചു കൊടുത്താൽ ആ പാർട്സ് എത്തും. മറ്റ് ഞാനൊക്കെ തന്നെ രാമനാട്ടുകരയിൽ നിന്ന് ഒരു വർക്ക്ഷോപ്പിലേക്ക് ഒരു വാഹനത്തിന് സാധനം നഷ്ട വേണമെങ്കിൽ രാമനാട്ടുകരയിലെ കടകളിൽ കയറി ഇറങ്ങണം. അവിടെ ഉണ്ടോ എന്നൊക്കെ നമുക്ക് ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് വിളിച്ചു ചോദിച്ചിട്ട് മാത്രം വാങ്ങാൻ പോയാൽ മതി. അല്ലെങ്കിൽ ടൗണിലേക്ക് വിളിക്കുക, ഈ സാധനം അവിടെ ഉണ്ടോ, ഉണ്ടെങ്കിൽ അവർ ഉണ്ടെന്ന് പറയും. വേണമെങ്കിൽ നമുക്ക് തിരിച്ച് ഇവിടെ എത്തിച്ചു തരും പാഴ്സൽ വഴി. ആ സംവിധാനം വരെയായി. അപ്പോൾ മാത്രമല്ല ഫുഡിൻ്റെ കാര്യത്തിൽ നമ്മൾ വീട്ടിൽ ഒറ്റയ്ക്കായി, ഒറ്റയ്ക്കായപ്പോൾ ഫുഡ് വേണം, നമുക്ക് ഉണ്ടാക്കാനായിട്ട് അറിയേയില്ല. അപ്പോൾ പെട്ടെന്ന് നമുക്ക് എന്താണോ ആഗ്രഹിച്ച ഫുഡ് അത് വീട്ടിലെത്താനും ഈ ഫോണ് തന്നെയാണ് സഹായിക്കുന്നത്. അത് കൊണ്ടുതരാനുള്ള ആളും ഫോണ് വഴി ഫോണിൽ നോക്കിയാണ് ആ റൂട്ട് പോലും മനസ്സിലാക്കുന്നത്. അപ്പോൾ നമുക്ക് ഫോൺ ഒഴിവാക്കാൻ നമുക്ക് പെട്ടെന്നൊന്നും കഴിയില്ല. അല്ലെങ്കിൽ മൊത്തത്തിലുള്ള സംവിധാനങ്ങളിൽ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ഫോണില്ലാതെ നമുക്ക് ഇപ്പോൾ റിമോട്ട് പോലെയുള്ള ഉപയോഗം പോലെ, അല്ലെങ്കിൽ ഫോണില്ലാതെ നമുക്ക് കാര്യങ്ങൾ ചെയ്യാനുള്ള, അല്ലെങ്കിൽ നമുക്കിങ്ങനെ സംസാരിച്ചാൽ നമുക്ക് നമ്മുടെ ആശയവിനിമയം വേഗം എത്താൻ ഈ ഫോൺ എന്ന മാധ്യമം ഇല്ലാത്ത ഒരു അദൃശ്യമായിട്ടുള്ള ഒരു സംഭവം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ നമ്മൾ ഫോണിന് അടിമയായി തീരും. ഫോണിനടിമയാണ് നമ്മളിപ്പോഴും. ഈ പറയുമ്പോൾ നിങ്ങളുമായിട്ട് സംസാരിക്കാൻ, നിങ്ങളുമായിട്ട് കാണാനും, നമ്മൾ ഇത്രയും ദൂരെ ഇരുന്ന് കാണാനും ഒക്കെ കഴിയുന്നതും ഈ ഫോണ് തന്നെയാണ്. കുറ്റപ്പെടുത്താൻ പറ്റില്ല, ഒരിക്കലും കുറ്റപ്പെടുത്താൻ പറ്റില്ല. പക്ഷെ അതിൻ്റെ സാധ്യതകൾ, അതിൻ്റെ വിഷമങ്ങൾ നമ്മൾ മനസ്സിലാക്കി ഉപയോഗിക്കണം എന്ന് മാത്രമേ പറയാനുള്ളൂ. കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.